മാനെ ഉസ്മാനെ, എടാ വാപ്പ വന്നടാ.
ആരാണ്?
എടാ എന്റെ വാപ്പയടാ വീരാന്.
ഇത്ര കാലം നിങ്ങൾ എവിടെയായിരുന്നു?
വാപ്പാക്ക് തെറ്റ് പറ്റിയടാ.
എന്നാ വന്ന് അങ്ങോട്ട് പോയിക്കോളി, നിങ്ങളൊക്കെ വേണ്ട.
പറയല്ലേ ഉസ്മാനെ, അന്നെ എത്ര കഷ്ടപ്പെട്ട് ഈ കയ്യിലിട്ട് വളർത്തിയതാണ് ഞമ്മള്.
നോക്കിയതൊക്കെ നന്നായിട്ട് അറിയാം. ഞാൻ ഒന്നും കൂടിയും പറയാണ്, എവിടേക്കാച്ച പോയിക്കോളി നിങ്ങള്.
എന്താ ഇപ്പ ഇപ്പപ്പാനെ കാട്ടി? ഇപ്പ വയസ്സായവരെങ്ങനെ കാട്ടാൻ പാടില്ല. നിങ്ങൾ കാട്ടുന്ന കണ്ടിട്ട് ഞങ്ങളും പഠിക്കില്ലേ? നിങ്ങൾക്ക് വയസ്സാവുമ്പോ ഞങ്ങളും അങ്ങനെ കാട്ടില്ലേ? ഇപ്പ അവിടെ നിക്ക്.
മാനെ ഇജ്ജ് ഏതാ?
ഞാൻ ഉസ്മാന്റെ മകനാ. നിങ്ങളെന്റെ വാപ്പാപ്പല്ലേ? നിങ്ങൾ പറയണൊക്കെ ഞങ്ങൾ അവിടുന്ന് കേട്ടു.
മോനെ ഈ എത്രയല്ലേ പഠിക്കണ്?
നാലാം ക്ലാസ്സിലാ.
നന്നായി പഠിക്കണം കേട്ടോ. പാപ്പ പോട്ടെ.
ആ. പാവം വാപ്പാപ്പ.
പാലൊന്നും വരുന്നില്ലല്ലോ. പാലൊക്കെ കുറവാ. ഏതൊക്കെ ഒരു തന്തപ്പൊടി ഇങ്ങനെ വരുന്നത് വയ്യാത്ത പോലെ. ആരാ അത്? കറന്നേരെ ഇങ്ങോട്ട് വരി. നിങ്ങളെ തന്നെ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
എൻ്റെ മകൻ എന്നോടങ്ങനെ കാട്ടിയാൽ എനിക്ക് അവനെ കുറ്റം പറയാൻ പറ്റൂല. കാരണം ഞാൻ അവനെ അവൻ്റെ ഉമ്മാനെ നോക്കിയില്ലല്ലോ. ഞാൻ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ച് പോയതല്ലേ. ഞാനോ ഇതാ വരണേ.
ആരാ മനസ്സിലായില്ലല്ലോ.
ഞാൻ ആ കുണ്ടുവളപ്പിലെ ഉസ്മാന്റെ വേണ്.
ഉസ്മാന്റെ വാപ്പയാണല്ലേ?
ആ.
ആ അത് ശരി. നിങ്ങൾ കണ്ടില്ല ഇതുവരെ. എവിടെയായിരുന്നു നിങ്ങള്?
ഞാൻ ഇവിടെ നാട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ കുറെ കാലം മൈസൂരായിരുന്നു.
ഇതൊക്കെ എന്നിട്ട് അവിടെ പോയിട്ട് എന്തേ?
ഞാൻ കുടിയിൽ ചെന്നപ്പോ മകൻ എന്നെ അവിടുന്ന് ഇറക്കി വിട്ട്.
അതെന്തേ ഇറക്കി വിട്ടവേ?
മാനെ 10-20 കൊല്ലായില്ലേ ഞാൻ പോയിട്ട്.
ഈ 6-6:30 മണിയല്ലേ? ഇനിയിപ്പോ ഈ നേരത്തെ നിങ്ങൾ എവിടേക്ക് പോവാനാ?
ഞാൻ ഇനിയിപ്പോ എവിടെങ്കിലും ആ പള്ളിയിൽ എവിടെങ്കിലും കിടക്കാന്ന് വിചാരിക്കുകയാണ്.
നിങ്ങൾ ആ പള്ളിയിൽ പോയിട്ട് ഇങ്ങോട്ട് പോരി. നിങ്ങൾ എന്റെ വീട്ടിലേക്ക് പോരി. ഞാൻ നാളെ രാവിലെ ഞാൻ ഉസ്മാനെ കണ്ട് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ ശരിയാക്കി തരാം. നിങ്ങൾ പോരി, എന്റെ കൂടെ പോരി.